തൃപ്തി ആയില്ലേ നിനക്ക്? തൃപ്തി ആയില്ലേ?
ഉണ്ടാകും. മാസപ്പടി വെറും വിവാദമല്ല, ആരോപണമല്ല, അതൊരു ഫൈൻഡിങ്ങാണ്.
എന്താ നിന്റെ ഉദ്ദേശം? അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
അതിൻ്റെ പുറത്താണ് ഇപ്പോൾ ഈ ആർ ഒ സിയുടെ ഒരു ഫൈൻഡിങ് വന്നത്.
നല്ലതാ.
ഇതെല്ലാം വിരൽ ചൂണ്ടുന്ന ഒരേ ദിശയിലേക്കാണ്. ഈ സംസ്ഥാനത്തെ ഭരണത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്ത് ഒരിക്കലും സംഭവിക്കാൻ പാടുള്ള അല്ലാത്ത ആ വലിയ വൈകല്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്നത്
ശവത്തിൽ കുത്തല്ലേ.
ഇതാണ്. അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതിനെ ഏതെങ്കിലും പ്രതിരോധിക്കാം. pinarayi vijayan മകളെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പറ്റുകയില്ല. അല്ലെങ്കിൽ എൻ്റെ അറിവും സമ്മതവും ഇല്ലാതെയാണ് മകൾ ഇതുപോലെയുള്ള സംശയാസ്പദമായ ആ സാമ്പത്തിക ഇടപാടുകൾ ഈ കരിമണൽ വാരുന്ന പോലെ ഉള്ള ഒരു സ്ഥാപനവുമായിട്ട് കരാറുണ്ടാക്കിയത്. അവർക്ക് എന്തൊക്കെ സേവനമാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല, എനിക്കറിയേണ്ട ആവശ്യമില്ല. മകളൊരു സ്വതന്ത്ര വ്യക്തിയാണ്, ഇന്ത്യൻ പൗരിയാണ്. അവരുടെ കാര്യങ്ങളിൽ ഞാൻ ഇടപെടാറില്ല എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്താക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഒരു ഓപ്ഷനുള്ളത് അദ്ദേഹം ഇതിൻ്റെ തെറ്റ് ഏറ്റു പറഞ്ഞ് ആ പൊതുപ്രവർത്തനത്തിൽ നിന്ന് പിന്മാറുക എന്നുള്ളതാണ്.
അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി.
അതൊന്നും അദ്ദേഹത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ
സാറിന്റെ ഒബ്സർവേഷൻ കറക്റ്റാ.
Thank you.
പിന്നെ ബാക്കിയുള്ളത് എന്താണ്? രാഷ്ട്രീയ പ്രേരിതമാണ്, ഇത് അടിസ്ഥാനരഹിതമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പകപോക്കൽ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാം എന്നൊക്കെ വ്യാഖ്യാനിക്കും.
വിനു, സത്യത്തിൻ്റെ വാതിലുകൾ എത്രത്തോളം മൂടി വെച്ചാലും ആത്യന്തികമായിട്ട് ഒരു വാതിൽ പുറം ലോകത്തേക്ക് തുറക്കപ്പെടും എന്നുള്ളതാണ് പലരും എഴുതിത്തള്ളി ഈ കേസിൻ്റെ ഈ പുനരുജ്ജീവനം.
ഇവിടെ എന്തൊക്കെ ബഹളായിരുന്നു, ഇപ്പൊ എന്തായി?
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല.
കോർപ്പറേറ്റ് ഫ്രോഡാണ്. കോർപ്പറേറ്റ് ഫ്രോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ section four forty seven companies act പ്രകാരം അതിഗുരുതരമായിട്ടുള്ള ഒരു ഒഫൻസാണ്. പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന ഒഫൻസാണ്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ഇവിടെ ഉത്തരം പറയുവാൻ വൈമനസ്യം കാണിക്കുന്നു എന്നുള്ളത് വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ഇതുവരെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള പൊളിറ്റിക്കൽ ഡിഫൻസാണ് അവിടെ തകർന്നു പോകുന്നത്.
അത്താണ്
പ്രതിപക്ഷം പറയുന്നത് പോലെ തെരഞ്ഞെടുപ്പ് കാലമാണ്, രാഷ്ട്രീയ ഒത്തുതീർപ്പിന് അത് ആയുധമാകുമോ എന്നുള്ളതും പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഓ, ഇതിലൊരു പുതുമ എനിക്ക് തോന്നുന്നില്ല.
പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിലെത്തി സ്വീകരിച്ചു.
തീർച്ചയായിട്ടും അത് നമുക്കറിയാം.
കഴിഞ്ഞ കഴിഞ്ഞ സമ്മേളനത്തിൽ സ്വീകരിക്കാതിരുന്ന, കഴിഞ്ഞ സമ്മേളനത്തിന് വന്നപ്പോൾ സ്വീകരിക്കാതിരുന്ന മുഖ്യമന്ത്രി.
എന്തിനാ സാറേ അതൊക്കെ ഇവിടെ പറയണേ?
ചെക്കൻ കുരിയച്ചന്റെ റേഞ്ച് ഒന്ന് അറിയട്ടെ.
പക്ഷെ അവരുടെ ശരീരഭാഷയിലെ ആ വാംത്ത് കണ്ട് ഞാനും അത്ഭുതം കൂറിയിരിക്കുമായിരുന്നു ശ്രീ വിനു. എന്തുകൊണ്ടാണ് അത്രയും ഒരു ഒരു വാംത്ത് ബോഡി ലാംഗ്വേജിൽ എക്സിബിറ്റ് ചെയ്യപ്പെട്ടതിൻ്റെ കാരണം എന്താണെന്നുള്ളത്.
നാണമില്ലല്ലോടാ നിനക്ക്.
ഗോവിന്ദനൊക്കെ ചോദിച്ചത് ഈ കമ്പനി ഇപ്പൊ ഇല്ലല്ലോ, ഇനി എന്താണെന്നാണ്. ആ കമ്പനിയുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ വീണ തായ്ക്കണ്ടിയിൽ കൊടുത്ത അപേക്ഷ കോർപ്പറേറ്റ് ഫ്രോഡിന്റെ മറ്റൊരു വലിയ ഉദാഹരണമാണ്.
കമ്പനി നിർത്തി.
ആ, അത് കറക്റ്റാണ്.
പിഴയടച്ച് രക്ഷപ്പെടാവുന്നതല്ല, നിയമപ്രകാരം അവരെ പ്രോസിക്യൂട്ട് ചെയ്തേ തീരൂ. അതായത് കമ്പനി നടത്തിയപ്പോൾ കറക്ക് കമ്പനി, അത് പൂട്ടിയപ്പോൾ അതിനേക്കാൾ വലിയ കറക്ക് കമ്പനിയായി അത് മാറുകയാണ്. കാര്യങ്ങൾ സഖാക്കൾ ഇരുത്തി വെളുപ്പിച്ചതുപോലെ അല്ലെന്ന് തോന്നുന്നു ശ്രീ ശ്രീജിത്ത്.
അപ്പൊ അത് അന്വേഷിക്കുന്ന സമയത്ത് ഇതെല്ലാം തന്നെ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരാരോപണം അത് ഞാൻ ചോദിക്കുന്നത്, ഇനി എത്ര കാലം നിങ്ങൾക്കിത് പറയാൻ കഴിയും?
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
വളരെ എത്തിയിരിക്കുന്ന ഒരു ഉത്തരവിൽ വന്നിരിക്കുന്ന ഈ കാര്യത്തിനെ പറ്റി ഈ സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിലുള്ള ആൾക്കാരോ എം വി ഗോവിന്ദൻ സഖാവോ അല്ലെങ്കിൽ ഈ കമ്പനി നടത്തുന്ന ആളിന്റെ അച്ഛനോ പറഞ്ഞാൽ മതിയാകുമോ? ആ കമ്പനിക്കൊരു ഉത്തരവാദിത്തമല്ലേ?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവും.
നാളിതുവരെയായിട്ടും ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് അപകീർത്തികരമാണ്. ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ഈ പറഞ്ഞതുപോലെ നിയമപ്രകാരമുള്ള സുതാര്യമായുള്ള ഇടപാടുകളാണ്. അതുകൊണ്ട് ഞങ്ങളെപ്പറ്റി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം അതെ
അവർക്കങ്ങനെ പറയാൻ കഴിയില്ലല്ലോ. അതായത് വീണ ചെയ്യാത്ത സേവനത്തിനാണ് പണം പറ്റിയത്, രാഷ്ട്രീയ നേതാക്കൾക്ക് കൊടുത്ത പണം ചെലവായി കണക്കാക്കാവുന്നതല്ല. ഇതൊക്കെ സമ്മതിച്ച് ആദായ നികുതി അടച്ചു. അവർ ഈ കുറ്റങ്ങളെല്ലാം സമ്മതിച്ചു.
ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകള് മകളും മുഖ്യമന്ത്രിയുടെ ഭാര്യ ഗ്യാരണ്ടിയറുമായിട്ടുള്ള കമ്പനി ആയതാണ്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, കോടികൾ കക്കുന്ന ആള് ചിലപ്പോൾ പിടിക്കപ്പെടുന്നത് മാങ്ങ പറിക്കുമ്പോഴായിരിക്കും. അത് ഈ ഈ ഈ മാങ്ങ പറിയിൽ അത് സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
അതായത് വലിയ ക്രമക്കേടുകൾ, അഴിമതിയൊക്കെ നടത്തി ഒടുവിൽ ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന് പിടിക്കപ്പെടുന്നു.
ഹൺഡ്രഡ് പെർസെന്റ്. കാരണം ഇപ്പോ
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാള എടുത്തു പോട്ടെ നായിന്റെ മോൻ നശിച്ച് നാറാണക്കല്ലെടുക്കും.
എടേ, നീ ആളാരെ ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
പിന്നെ.
കമ്പനിയുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ വേണ്ടി ഇവർ കൊടുത്ത അപേക്ഷ ഗുരുതരമായ നിയമലംഘനമാണ്. veena vijayan നമുക്ക് മുന്നിൽ ഇതുപോലെയുള്ള ഗുരുതരമായ കുറ്റങ്ങൾക്ക് കുറ്റാരോപണങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ഇനി നമ്മുടെ മുഖ്യമന്ത്രിക്ക് എന്ത് പറയാനുണ്ട്, ഓണാശംസ നേർന്ന മുഹമ്മദ് റിയാസിന് എന്ത് പറയാനുണ്ടെന്ന് നമുക്ക് കാത്തിരിക്കാം.
അത് ഓർക്കുമ്പോഴാണ് ഞമ്മക്ക് സങ്കടം.
തന്നെ ഈ ക്യാപ്സൂൾ നിർത്തുന്നത് പോലെ പറഞ്ഞുകൊണ്ട് ഈ നാട്ടുകാരായിട്ടുള്ള ആൾക്കാരുടെ എല്ലാം കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നു. ആ ശ്രമം കയ്യോടെ പരാജയപ്പെട്ടു. അത്
കിട്ടുണ്ടോ നിങ്ങൾക്ക് എവിടുന്നെങ്കിലും ആകാശത്ത് നിന്ന് എന്തെങ്കിലും കിട്ടുക, എന്നിട്ട് വീണ ഇതിന്റെ പിന്നിലുണ്ട്, പിണറായി ഇതിന്റെ പിന്നിലുണ്ട് എന്ന് പറഞ്ഞു നടക്കുന്നതിനൊക്കെ മറുപടി പറയലാണോ?
ആകാശത്ത് നിന്ന് പൊട്ടി വീണതല്ല ഇത് സഖാവ് എ കെ ബാലൻ.
എന്റെ മുമ്പിലോ ബാല?
ബംഗളൂരു ഇക്കാര്യങ്ങൾ ചോദിച്ചു. വീണയ്ക്ക് പറയാൻ ഒന്നുമുണ്ടായിരുന്നില്ല, ഒരു രേഖയും കൊടുത്തിട്ടില്ല. നിങ്ങൾ പറയുന്നത് പോലെ ചോദിച്ചാൽ ഇങ്ങനെ കൊടുക്കാൻ ഉറപ്പാക്കി വെച്ചിരുന്ന ഒരു മറുപടിയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ആ കമ്പനി പൂട്ടിയല്ലോ എന്ന് നിങ്ങൾ ആശ്വസിച്ചല്ലോ. പൂട്ടാൻ കൊടുത്ത അപേക്ഷയിലും അതിൻ്റെ തുടർ നടപടിയിലും ഫ്രോഡാണ് കാണിച്ചിരിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൾ, നമ്മുടെ പി ഡബ്ല്യു മന്ത്രിയുടെ ഭാര്യ. മാധ്യമങ്ങളെ വെല്ലുവിളിച്ചതാണല്ലോ, പരിഹസിച്ചതാണല്ലോ, നിങ്ങൾ പരമാവധി നോക്കൂ എന്ന് പറഞ്ഞതാണല്ലോ. മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും ആർജവമുണ്ടെങ്കിൽ നാളെ മറുപടി പറയണം ഇതിനെല്ലാം. ന്യൂസ്.
മനസ്സ് നിറഞ്ഞു, തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം. വരട്ടെ.